ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിൽ പെട്ടിട്ട് വലിയ അപകടങ്ങൾ, അസുഖങ്ങളൊക്കെ വന്ന് വല്ലാത്തൊരു അവസ്ഥയിൽ, അതായത് ശരീരത്തിൻ്റെ അംഗഭംഗം വരിക, അതുപോലെ തന്നെ ഓരോ വലിയ വലിയ പ്രശ്നങ്ങളിൽ പെട്ടതിന് ശേഷം നമ്മളത് ഇനി ഒരു ജീവിതമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള പല ആളുകൾ, ഇപ്പം പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പല ആളുകളിൽ നിന്നും ചിലർ അവരുടെ ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചു വന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്കും ഇതിനകത്ത് അങ്ങനൊരു കഥയാണ് പറയാനുള്ളത്. എൻ്റെ നാട്ടിൽ, അതായത് പുനലൂരിൽ വിളക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് സനോജ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനാണ്. സനോജിൻ്റെ ഒരുപ്പെട്ട നമ്മുടെ ഈ പരിസരത്തൊക്കെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ പല പല സംഭവങ്ങൾ പുള്ളിയുടെ തന്നെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് അദ്ദേഹം അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ സനോജിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടാണ് ഒരു ആക്സിഡൻറ്റിൽ കുറേ വർഷം മുമ്പാണ്. അപ്പോൾ ആ കൈ നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിൽ നിന്ന് സനോജ് കൊത്തുപണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് തടിയിൽ. ആ ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് പുള്ളിക്കാരൻ്റെ അവൻ്റെ സ്വന്തം ഇച്ഛ കൊണ്ട് അവൻ്റെ ആ ഒരു നഷ്ടപ്പെട്ട വലത് കൈക്ക് പകരം ഇടത് കൈ കൊണ്ട് എല്ലാം ചെയ്ത് ശീലിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി, പടം വരച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, സാമൂഹിക പ്രവർത്തനം ചെയ്തു, കല്യാണം കഴിച്ചു, ഒരു കുഞ്ഞുണ്ട്, കുടുംബമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഒരുപാട് സർവൈവ് ചെയ്തു വന്ന ഒരു ചെറുപ്പക്കാരനാണ് സനോജ്. ഇപ്പം ഞാനെന്നും വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പുനലൂരേക്ക്, നമ്മൾ വീട്ടിൽ നിന്ന് പുനലൂരേക്ക് വരുന്ന വഴിക്ക് ഇവിടെ ഒരു നെല്ലിപ്പള്ളി പ്രൈമറി സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ മുമ്പിൽ മതിലിരുന്ന് പടം വരയ്ക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. ഈ മഴ കാരണം പടം വരപ്പ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. കാര്യം വെച്ചാൽ അത് അവസാന സമയത്ത്, സ്കൂൾ തുറപ്പിൻ്റെ അവസാന സമയത്താണ് സനോജിനത് എൻ്റെ കൊട്ടേഷൻ കിട്ടിയത്. അപ്പോൾ അവൻ അന്ന് മുതൽ വരച്ചു തുടങ്ങുകയാണ്. ഞാനങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഇറങ്ങി, ഞാനൊരു ദിവസം കുറച്ചിറങ്ങി അവനെ പെയിൻ്റ് അടിച്ച് സഹായിച്ചിരുന്നു. ഞാൻ അതിൻ്റെ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം അതിനുശേഷമുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവനിങ്ങനെ ഈ ഒരു സംഭവം പടങ്ങളിങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറെക്കുറെ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു 19% പടത്തിൻ്റെ വരപ്പ് തീർന്നിട്ടുണ്ട്. ഒരു ഭിത്തി മുഴുവൻ വരയ്ക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് സനോജിൻ്റെ കുറച്ച് പടം വരയും കുറച്ച് വർത്തമാനങ്ങളൊക്കെ കേൾക്കാം. എങ്ങനായിരുന്നു ഈ സംഭവം?
ഇത് 2009 ഞാൻ തടിയിൽ കൊത്തുപണിയായിരുന്നു. അപ്പോൾ 2009 മാർച്ച് മാസം 5-ാം തീയതി ബസ്സിൽ വരുമ്പോൾ ടിപ്പർ അടിച്ച് കൈ പോയതാണ്.
എവിടെ വെച്ചാ?
ആയൂർ ചടയമംഗലത്ത് വെച്ച്.
ആ ആ
അപ്പോൾ അന്ന് അതുവരെ വെറുതെ വെച്ചായിരുന്നു നമ്മുടെ വരയും കൊത്തുപണിയും കളവെഴുത്തും എല്ലാം. പിന്നീട് ഇടത് വെച്ച് പ്രാക്ടീസ് ചെയ്തെടുത്തതാണ്.
ഈ നമ്മൾ വലത് കൈയിൽ വളരെ ഫ്രീക്വൻ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു സാധനം ഇടത് കൈയിലേക്ക് മാറുമ്പം അത് നമുക്കൊരു വലിയ ഒന്ന് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. രണ്ടാമത് നമ്മളൊരു പ്രാക്ടീസ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും.
തീർച്ചയായും തീർച്ചയായും.
അതെങ്ങനെയായിരുന്നു അതിനെ ഓവർകം ചെയ്തത്?
ഞാനത് മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ ചേട്ടച്ചാരോട് ഒരു ബുക്ക് കുറേ വാങ്ങിക്കാൻ, ബുക്കും പേനയും കൊണ്ടുവരാൻ പറഞ്ഞ്, മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ തന്നെ ബുക്കും പേനയും വാങ്ങിച്ചിട്ട് പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് തന്നെ എഴുതി.
അവിടെ കിടക്കുമ്പം തന്നെ? ആ ആ
ഗണപതിയെ വരച്ചു, കായ്ക്ക് കായ്ക്ക് എഴുതി, ABCD എഴുതി.
ആ ആ
അവിടെ തൊട്ട് തുടങ്ങി പ്രാക്ടീസ്. കാരണം എനിക്കിനി ഇതാണ് എൻ്റെ ആയുധം എന്ന് മനസ്സിലായതുകൊണ്ട് അവിടെ തൊട്ട് പരിപാടി തുടങ്ങി.
അതായത് നമ്മളെ ഒരു കൈ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെ ആ ഒരു അവസ്ഥയെ മാനസികമായിട്ട് എങ്ങനെയാണ് ഉൾക്കൊണ്ടത്?
അവസ്ഥ വളരെ ഒരു വളരെ എന്താ പറയാ, അത്രത്തോളം വേദനാജനകം തന്നെ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത് പിന്നെ ആ സമയത്ത് നമ്മുടെ ചില സ്വപ്നങ്ങളുണ്ടല്ലോ, അതെല്ലാം തകർന്നടിഞ്ഞു എന്ന് തോന്നുന്നൊരു സമയമാണ്. 24 വയസ്സ് 25 വയസ്സാ ഒരു ചെറുപ്പക്കാരനുണ്ടാവുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചിടത്തുനിന്ന് നമുക്കൊരു ജീവിതം, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. അപ്പം അത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചെയ്യണമെന്നുള്ള ചിന്തയിൽ ആണ് വളർന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെയെല്ലാം കളഞ്ഞു. എന്നിട്ട് ഞാൻ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു തോന്നലായി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിച്ചു. കൊത്തുപണി ഒഴിച്ച് ബാക്കിയെല്ലാം കളമെഴുത്തായാലും വരയായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കവിത എഴുത്തായാലും എല്ലാം ചെയ്യാൻ പറ്റി. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. അത് ഈ പറയുന്ന ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളും സിനിമകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ പറ്റൂ, കൈയില്ലാത്ത ഞാനിനി എങ്ങനെ അഭിനയിക്കുന്നതെന്നൊക്കെയുള്ള. ഇപ്പൊ തമിഴ് സിനിമയിലൊക്കെ ചില ഭിന്നശേഷിക്കാരായിട്ടുള്ള വില്ലന്മാരൊക്കെ വരുന്ന പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്. അപ്പോൾ എന്തായാലും ഒന്നിലും തളരരുത്, നമുക്ക് അവസരങ്ങളാണ് മുന്നിൽ എന്നുള്ള.
ശരിക്കും അതിനുശേഷമാണ് ഈ പടം വരപ്പ് പോലുള്ള കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങിയത്.
അതെ അതെ, അല്ല
പ്രശസ്തരായ പലരുടെയും പടങ്ങൾ വരച്ചായിരുന്നു. ഇപ്പോൾ പിണറായി വിജയൻ്റെ പടം വരച്ചു, MA Yusuf Ali സാറിൻ്റെ പടം വരച്ചു.
അതെ,
അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ ഈ പടങ്ങൾ കൊടുക്കാൻ പറ്റി. അതൊക്കെ ജീവിതത്തിൽ വലിയൊരു എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസാ.
അപ്പം നമ്മൾക്ക് എനിക്കറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നമുക്കൊരു ഒരു അംഗഭംഗം അല്ലെങ്കിൽ നമുക്കൊരു വിഷയം വന്നു പോയാൽ തളർന്നിരുന്നു പോകുന്ന മനുഷ്യരാണ് കൂടുതലുള്ളത്.
അതെ അതെ,
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീയെ ഈ ഒരു വിഷയം വന്നതിന് ശേഷമാണ് നിന്റെ സർഗശേഷിയും നിന്റെ ആത്മവിശ്വാസവും ഒക്കെ നീ പുറത്തെടുത്തത്.
തീർച്ചയായും അവസരങ്ങൾ കണ്ടെത്തി.
അതാ അപ്പം അതാണ് മറ്റുള്ളവരിലേക്ക് അതാണ് എനിക്ക് അറിയേണ്ടത്.
അപ്പൊ ഞാൻ അത് പറയുകയാണെങ്കിൽ ഇപ്പം ചെറുപ്പക്കാർ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവമുണ്ട്.
അതെ,
ഒരു പെണ്ണ് തേച്ചെന്ന് പറഞ്ഞാൽ ഉടനെ പോയി അങ്ങ് ആത്മഹത്യ ചെയ്യും. എന്ന് ഞാനൊരു 6 വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു. അത് നല്ല കൊച്ചാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് എന്തോ അത് നടന്നില്ല. പക്ഷേ അവിധി.
പോട്ടെ, അത് വിധി.
പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ ഉടനെ ആത്മഹത്യ ചെയ്യാനൊന്നും പോയില്ല. നമ്മൾ അടുത്ത കാര്യത്തിലോട്ട് നീങ്ങി.
അത്ര.
പിന്നെ നമുക്ക് ഒരു ഒറ്റ ജീവിതമേ ഉള്ളൂ. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സംഭവമാണ്. ലോകത്ത് നമ്മൾ കോടികൾ ഉണ്ടാക്കാം, നഷ്ടപ്പെടാം, പക്ഷെ ജീവിതം ഒന്നേ ഉള്ളൂ. അതൊരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ കിട്ടത്തില്ല. ആ ഒരു തോന്നലിൽ നിന്ന് ഞാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതിലോട്ട് വന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് ഞാൻ പിന്നെ ഈ പറയുന്ന പോലെ ഓരോ പടങ്ങൾ, അണ്ണൻ പറഞ്ഞ പോലെ നേരത്തെ പടങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ റെക്കോർഡ് ബുക്കായാലും മറ്റുള്ള പടങ്ങളൊക്കെ വരച്ചു കൊടുക്കും. ഞാൻ ശേഖരിച്ച് വെക്കത്തില്ലായിരുന്നു, ആൾക്കാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നീടാണ് ഞാൻ ഈ പറയുന്ന പോലെ പടങ്ങൾ ഓരോരുത്തർക്ക് പൈസയ്ക്ക് കൊടുത്തു തുടങ്ങുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലോട്ട് പോയത്. മറ്റേത് കൊത്തുപണി എനിക്ക് പ്രൊഫഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പം എൻ്റെ റൂട്ട് കറക്റ്റ് ആയിട്ടുണ്ട് ഈ വരകളിലോട്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ ഒന്നുകൊണ്ടും തളർന്നു പോരരുത്. നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ കൺമുന്നിൽ വന്ന് ജീവിതമാണ്, അവസരം ഉണ്ടാവും. അപ്പൊ അത് കണ്ടെത്തുക, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ചിലരുണ്ട് നമ്മൾ നടന്ന് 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 ഒരു ഇപ്പം പിന്നെ റീലിലൊക്കെ കാണിക്കുന്ന പോലെ ഒരു നിധിയുടെ അടുത്ത് ചെന്നിട്ട് തിരിച്ച് പോകുന്നവരുണ്ട്. ആ നിധി ഒരു സ്റ്റെപ്പ് കൂടെ വെച്ചാൽ നിധി കിട്ടും. ആ സ്റ്റെപ്പ് വെക്കാനുള്ള ഒരു ക്ഷമ, പേഷ്യൻസ് കാണിക്കണമെന്നുള്ളതാണ് നമുക്ക് എനിക്ക് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. എന്നെ പലരും ഈ ഇതിന് വിളിക്കാറുണ്ട്, എന്തോ മോട്ടിവേഷൻ.
മോട്ടിവേഷൻ. ആ,
എന്താ സംഭവം അറിയോ, ഞാൻ 10ാം ക്ലാസ്സാ, പക്ഷെ അതുകൊണ്ടൊന്നല്ല മോട്ടിവേഷൻ വിളിക്കുന്നത്. എൻ്റെ ലൈഫ് കണ്ടിട്ട് അവർക്കൊരു പ്രചോദനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. അത് സത്യത്തിൽ അതിനൊരു ഭാഗ്യം എനിക്കുണ്ട് കേട്ടോ. നമ്മളെ ലൈഫ് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പലരും ആത്മഹത്യ ചെയ്യാൻ പോയ ചില ആൾക്കാർ, ചെറുക്കന്മാർ പെമ്പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ചേട്ടാ ഞങ്ങൾ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടൊക്കെ ഞങ്ങൾ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ സ്നേഹമുള്ള ഒരുപാട് പേര് ചുറ്റിനുമുണ്ട്, സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതൊരു വലിയൊരു കാര്യമാട്ടോ.
അതെ, ശരി. അപ്പൊ സനോജിന്റെ കഥ കേട്ടല്ലോ. ഇതാണ് കുറേ ദിവസങ്ങളായിട്ട് മഴയിലും വെയിലും ഒക്കെ ആയിട്ട് അവിടെ ഇതെല്ലാം കൊണ്ട് ഒരു കുടയും പിടിച്ച് നമ്മൾ രണ്ട് കൈ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കൈയില്ലാതെ ഒറ്റ കൈ കൊണ്ട്, അതായത് വലത്തെ കൈ നഷ്ടപ്പെട്ടിട്ട് വലത്തെ കൈ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം വലത്തെ കൈ നഷ്ടപ്പെട്ടിട്ട് അത് ഇടത്തെ കൈ കൊണ്ട് പ്രാക്ടീസ് ചെയ്തെടുത്ത് ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഈ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഒരു കുടയും പിടിച്ചിട്ട് ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് അവനത് ചെയ്ത് കാണുമ്പോൾ ഞാൻ എൻ്റെ ഒരു കുഞ്ഞനിയൻ എന്നുള്ള നിലയിൽ അവനെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ കൂടി പരിചയപ്പെടുത്താതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഇതാണ് സനോജിന്റെ കഥ. എന്തെങ്കിലും പടം വരയ്ക്കാനുണ്ടെങ്കിൽ സനോജിനെ വിളിക്കാൻ മറക്കണ്ട. അവന്റെ നമ്പർ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നോക്കുകയാണ്. അതുവരേക്കും ബൈ ബൈ.